വയസ്സ് എത്രയായെന്ന് പറഞ്ഞിട്ട് പ്രശാന്ത് നായർ എന്ന് പറഞ്ഞ ആക്ടറിന്റെ കൂടെ ഞാനൊരു സിനിമ വർക്ക് ചെയ്തു. ഞാൻ കൃത്യമായിട്ട് പറയണത് ഉണ്ടായ സംഭവമാണ്.
എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ആ പടം ചെയ്യുന്ന സമയത്ത് ഡസ്റ്റ് അലർജി അടിച്ചിട്ട് എനിക്ക് മൂന്ന് ദിവസം ശ്വാസം കിട്ടുന്നില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നാലാമത്തെ ദിവസം രാവിലെ പ്രൊഡക്ഷനിൽ ചേട്ടൻ ചായ കൊണ്ടുവന്നപ്പോ എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബ്രീത്ത് കിട്ടുന്നില്ല. അപ്പൊ അവരെന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പ്രൊഡ്യൂസർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഏതോ ഒരു ഡോക്ടറെ കൂട്ടി വന്ന് അതിന്റെ അകത്ത് കയറി വന്ന് ഡിസ്ചാർജ് ചെയ്ത് മേടിച്ചിട്ട് വർക്ക് ചെയ്യിപ്പിച്ചു എന്നെ കൊണ്ട്. സെയിം ഡേ എന്നെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചു.
കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
എന്നിട്ട് ഈ ആളുകൾ തന്നെ ഞാൻ ഷൂട്ടിന് സഹകരിക്കുന്നില്ല എന്ന് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞിട്ട് അവിടുന്ന് ആ അസോസിയേഷനിലെ ആളുകൾ എല്ലാവരും ഓരോരുത്തരായി എന്നെ വിളിക്കാൻ തുടങ്ങി. ഇതൊരു മെയിൽ ആക്ടർ ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇപ്പൊ ഒരു പ്രശാന്താണ് അവിടെ ഇഷ്യൂ ഉണ്ടാക്കുന്നത് വെച്ചാൽ അവർ ഇരുന്ന് സംസാരിക്കും പ്രശാന്തിന്റെ അടുത്ത്.
താനിപ്പോ എന്താ പറഞ്ഞ?
ഇതൊരു മെയിൽ ആക്ടർ ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പൊ
ഇടയ്ക്ക് താൻ എന്താ പറഞ്ഞത്?
അത് മെയിൽ ആക്ടേഴ്സ് അറിയില്ല, അത് ആ ഒരു വ്യക്തികൾക്കുള്ള വ്യത്യാസമുള്ളൂ, ആണ് എന്നുള്ള വ്യത്യാസം കൊണ്ടല്ല അത്. ഞാൻ അങ്ങനെ പ്രതികരിക്കണം, പെരുമാറണം കണ്ടിട്ടുണ്ടോ?
പോലെ അല്ലല്ലോ എല്ലാരും.
അതാ അപ്പൊ ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ അതിന്. അതാണ് ഞാൻ പറയുന്നത്, അതാണ് എന്റെ തർക്കം. ആണ് എന്ന് അപ്പൊ ഇങ്ങനെ പറയും. ആ വ്യക്തികളല്ലേ, അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ? ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറയാ, ഇവർക്ക് നല്ല കാര്യം കൊടുക്കണം, അങ്ങനെയുണ്ടോ അവിടെ? നമ്മൾ കാര്യം വേണ്ടി കൊടുത്തിട്ടില്ലേ? അപ്പൊ തന്നെ ഞാൻ മാത്രം പറയാ, ഞങ്ങൾ ഞാൻ പെട്ടില്ലേ?
നീ മരുന്ന് വല്ലതും മാറി കഴിച്ചോ?
അപ്പൊ ബാക്കി ചെയ്യുന്ന ആളുകളോ ഞാൻ ഷൈൻ.
അപ്പൊ ആണല്ലോ ആ വ്യക്തികളുടെ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ. ആ വ്യക്തികളുടെ ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ടോ?
അങ്ങനെ
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
ഷൈനും മെയിലാണ്, അതുകൊണ്ടാണ്.
ഞാൻ എപ്പോഴെങ്കിലും സ്ത്രീകൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ?
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
കുറ്റം പറയണ്ട.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.